എൻ്റെ പേര് അജീന. ഞാൻ ആലപ്പുഴ വാടയ്ക്കൽ ദൈവജനമാത ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 2021-ലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കുന്നത് എൻ്റെ നഴ്സിംഗ് എക്സാം പാസ്സാകുവാൻ വേണ്ടിയായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ നഴ്സിംഗ് എക്സാമിന് പാസ്സായി. അതിനുശേഷം ഞാനൊരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാൻ തുടങ്ങി. 1 ഇയർ ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തു. അതിനുശേഷം എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, OET പഠിക്കണം, എക്സാം എഴുതണമെന്നുള്ളത്. എല്ലാ നഴ്സുമാരുടെയും ആഗ്രഹമാണത്. അതുപോലെ തന്നെ എനിക്കും ഉണ്ടായിരുന്നു ആഗ്രഹം. അങ്ങനെ ഞാൻ എറണാകുളത്തുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയി നഴ്സിംഗ് പഠിച്ചു, OET course ചെയ്തു, എക്സാം എഴുതി. ആദ്യമായിട്ട് എക്സാം എഴുതുന്നത് നവംബർ 11, 2023-ലായിരുന്നു. അന്ന് എക്സാം എഴുതി അതിൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ക്ലബിംഗ് സ്കോർ ആയിരുന്നു. അതായത് 2 C+ഉം 2 BU ആയിരുന്നു. ആ സ്കോർ വെച്ചിട്ട് ഞാൻ ആഗ്രഹിച്ച കൺട്രിയിൽ എനിക്ക് പോകാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ ഞാൻ വീണ്ടും ഉടമ്പടി പുതുക്കി. അതിലെൻ്റെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് അതിൻ്റെ കൂടെ തന്നെ മറ്റ് നിയോഗങ്ങളും ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ചേച്ചിക്ക് സ്വന്തമായിട്ടൊരു ഭവനം, ചേച്ചിക്കും ചേട്ടനും സ്വന്തമായിട്ടൊരു ഭവനം വാങ്ങാനായിട്ടുള്ളൊരു അനുഗ്രഹം കൊടുക്കണമെന്ന് ഉടമ്പടി വെച്ച് കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ അവരുടെ ആഗ്രഹം സാധിച്ചു കിട്ടി. അതുപോലെ തന്നെ എനിക്ക് പണ്ട് മൈഗ്രെയിൻ ഉണ്ടാവുമായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് തലവേദന ഉണ്ടാവുമായിരുന്നു. ഞാൻ ഉടമ്പടിയിൽ ആ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം എനിക്ക് തലവേദന ഉണ്ടായിട്ടില്ല. പിന്നെ അതിനുശേഷം എൻ്റെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് ജോലിക്ക് പോകണോ അതോ OET ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യണോ എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു ഞാൻ. അങ്ങനെ ഹസ്ബൻഡ് സപ്പോർട്ടീവായിരുന്നു. ഹസ്ബൻഡ് പറഞ്ഞു, നമുക്കൊന്നുകൂടെ OET ഒരു കോച്ചിങ് കൂടെ ചെയ്തിട്ട് ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോഴും ഞാൻ നല്ല മടിച്ചാണിരുന്നത്. കാര്യം ആദ്യത്തെ ഒരു എക്സാം കുറച്ച് നമ്മൾ ആഗ്രഹിച്ച സ്കോർ കിട്ടാത്തത് കൊണ്ട് എനിക്കൊരു മടിയായിരുന്നു. പിന്നെ ഹസ്ബൻഡ് സപ്പോർട്ട് കൊണ്ട് ഞാൻ വീണ്ടും OET എഴുതി. OET ആലപ്പുഴയിലുള്ളൊരു കോച്ചിങ് സെൻറ്ററിൽ തന്നെ പഠിച്ചു, OET എഴുതി. OET date എടുക്കുന്നത് ജൂലൈ 6-ാം തീയതി, ഈ വർഷം ജൂലൈ 6-ാം തീയതിയായിരുന്നു ഞാൻ ഡേറ്റ് എടുത്തത്. ഡേറ്റ് എടുത്ത് ഞങ്ങൾക്ക് സെൻറ്റർ കിട്ടിയിരുന്നത് തൊടുപുഴയിലായിരുന്നു. അങ്ങനെ ഞാൻ എക്സാം എഴുതാൻ ഞങ്ങൾക്ക് തലേ ദിവസം ഇവിടുന്ന് പോകേണ്ടി വന്നു അങ്ങോട്ടേക്ക്. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് കൃപാസനത്തിൻ്റെ ഫ്രണ്ടിലൂടെയായിരുന്നു ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോൾ പറഞ്ഞു, എനിക്കിവിടെ വന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വണ്ടി ഇവിടെ നിർത്തി ഞാനും ഹസ്ബൻഡും കൂടെ ഇവിടെ വന്ന് മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു. മാതാവിനോട് ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ, ഞാൻ എക്സാം എഴുതാൻ പോവുകയാണ്, എൻ്റെ കൂടെ വരണം, ഞാൻ തിരിച്ച് ഈ വഴി വരുമ്പോൾ ഞാൻ ഇവിടെ കൊണ്ട് ഇറക്കി തന്നോളാം എന്നുള്ളൊരു കാര്യം മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് മാതാവിനെ മുത്തി ഞങ്ങൾ രണ്ടുപേരും ഇവിടുന്ന് പോയി. ഇവിടുന്ന് തൊടുപുഴ ചെന്നു. പിറ്റേ ദിവസം എക്സാം സെൻറ്ററിൽ ചെന്നു. ജൂലൈ 6-ാം തീയതി ഞാൻ എക്സാം എഴുതി. എക്സാം എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് എക്സാം ടഫായിരുന്നു. ലിസണിങ്ങും റീഡിങ്ങും എ പാർട്ട് മാത്രം എനിക്ക് കുറച്ച് എളുപ്പമായിട്ട് തോന്നി. ബാക്കി ലിസണിങ്ങും റീഡിങ്ങും എല്ലാവർക്കും അറിയാം. ലിസണിങ്ങും റീഡിങ്ങും ആണ് കൂടുതൽ ആൾക്കാർക്കും ടഫായിട്ടുള്ളൊരു മൊഡ്യൂൾ എന്ന് പറയുന്നത്. ലിസണിങ്ങും റീഡിങ്ങും ബി ആൻഡ് സി എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ടഫായിരുന്നു. എനിക്കറിയില്ല ഞാൻ പാസ്സാവില്ലെന്ന് എനിക്കറിയില്ല, അങ്ങനെ പോലും പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. റൈറ്റിങ് എനിക്ക് എളുപ്പമായിരുന്നൊരു മൊഡ്യൂളായിരുന്നു, അതും ഭയങ്കര ടഫായിരുന്നു എനിക്ക്. ഞാൻ എഴുതി കഴിഞ്ഞപ്പം ഞാൻ എഴുതിയത് എന്താണെന്ന് പോലും എനിക്ക് ഓർത്തെടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലായിരുന്നു. അങ്ങനെ ഞാൻ ഹസ്ബൻഡിനോട് കാര്യം പറഞ്ഞു. ഹസ്ബൻഡ് പറഞ്ഞു നമുക്ക് നോക്കാം, റിസൾട്ട് എന്താണെങ്കിലും വരട്ടെ, എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം എന്നുള്ള രീതിയിലായിരുന്നു. അങ്ങനെ വെയിറ്റ് ചെയ്യുമായിരുന്നു. ഞാനപ്പോൾ ഈ എക്സാം എഴുതാൻ പോകുന്ന കാര്യങ്ങളൊന്നും എൻ്റെ വീട്ടുകാരോട് മാത്രം പറഞ്ഞിട്ടുള്ളൂ, ബാക്കി ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല. കാര്യം ഞാൻ അങ്ങനെ എല്ലാവരോടും പറഞ്ഞു പോയി എഴുതി കഴിഞ്ഞ് നമുക്ക് കിട്ടിയില്ലെങ്കിൽ ഒരു നെഗറ്റീവ് ഫീലിംഗ് ആയിരിക്കുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അധികം ആരോടും പറയാതെ പോയി എക്സാമൊക്കെ എഴുതിക്കൊണ്ടിരുന്നത്. അങ്ങനെ 23-ാം തീയതി എൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പം എനിക്കറിയില്ല ഞാൻ പാസ്സാകുമോയെന്ന് പോലും വിചാരിക്കാതിരുന്ന എക്സാം റീഡിങ്ങും ലിസണിങ്ങും എനിക്ക് ബി ഉണ്ട്, സ്പീക്കിങ്ങിനും എനിക്ക് ബി കിട്ടി, റൈറ്റിങ്ങിന് മാത്രം എനിക്ക് സി ആയിപ്പോയി. സി തന്നെ 210 ആയിരുന്നു എൻ്റെ സ്കോറ്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. കാര്യം അത്ര എളുപ്പമായിരുന്ന എൻ്റെ ഒരു മൊഡ്യൂളായിരുന്നു റൈറ്റിങ്. അതിൽ മാർക്ക് കുറഞ്ഞപ്പോഴെനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. അങ്ങനെ എന്നെ പഠിപ്പിച്ച സാറും എൻ്റെ ഹസ്ബൻഡും പറഞ്ഞു നമുക്ക് റിവാലുവേഷന് കൊടുക്കാം, എന്തായാലും ഇത്രയും പൈസ മുടക്കി നമ്മൾ ഇതുവരെ ഇത്ര എക്സാമൊക്കെ എഴുതി, അതുകൊണ്ട് നമുക്ക് റീവാലുവേഷനൂടെ കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ റീവാലുവേഷന് കൊടുത്തു. 24-ാം തീയതി ഞങ്ങൾ റീവാലുവേഷന് കൊടുത്തു. റീവാലുവേഷന് കൊടുത്തപ്പോൾ 3 മുതൽ 6 ആഴ്ച വരെ എടുക്കുമെന്നാണ് പറഞ്ഞത് റിസൾട്ട് വരാൻ വേണ്ടി. അപ്പോൾ വീണ്ടും ടെൻഷനായി, ഇത്രയും നാൾ നമ്മൾ ടെൻഷൻ അടിച്ചിരിക്കണമല്ലോ റിസൾട്ടിന് വേണ്ടി എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുക. അപ്പോൾ ഞങ്ങൾ പല ഏജൻസികളെ അപ്പോൾ കോൺടാക്ട് ചെയ്തിരുന്നു. കോൺടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞത് നമുക്ക് UK clubbing score ഉണ്ടെങ്കിലും 250 മാർക്കെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ക്ലബ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് അവർ പറഞ്ഞത്. പിന്നെ ന്യൂസിലൻഡ് സ്കോർ ഓപ്ഷൻ ഉണ്ട്, ഒരുപാട് പ്രോസസ്സിങ് ടൈം എടുക്കും, നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് കോസ്റ്റ് വാങ്ങുന്നതുകൊണ്ട് ഞങ്ങളത് സെക്കൻഡറി ആയിട്ട് വെച്ചേക്കുമായിരുന്നു. അങ്ങനെ UK score ഇങ്ങനൊരു ഡൗട്ടിൽ നിൽക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ റീവാലുവേഷന് കൊടുത്തു. ഞാൻ മാതാവിനോട് നിരന്തരമായി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ചിട്ട് മാതാവിനോട് ഞാൻ പറഞ്ഞത് വേറെ ഒന്നും വേണ്ട, എനിക്ക് 250 മാർക്ക് എനിക്ക് കിട്ടണമെന്ന് തന്നെ ഞാൻ പറഞ്ഞു. എനിക്ക് 250 മാർക്ക് കിട്ടി അതിൻ്റെ പിറ്റേ ദിവസം വന്ന് ഞാൻ കൃപാസനത്തിൽ സാക്ഷ്യം പറഞ്ഞോളാം എന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരാഴ്ച, ഇന്നലെ ആയപ്പോൾ ഒരാഴ്ചയായി എൻ്റെ റീവാലുവേഷൻ ഞാൻ കൊടുത്തിട്ട് 3 മുതൽ 6 ആഴ്ച എടുക്കുമെന്നാണ് പറഞ്ഞത് റീവാലുവേഷൻ റിസൾട്ട് വരാൻ. ഇന്നലെ ആയപ്പോൾ ഒരാഴ്ചയായി. ഇന്നലെ രാവിലെ ഞങ്ങൾ വീട്ടിലെല്ലാവരും കൂടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ റിസൾട്ട് വന്നു. എൻ്റെ ഒരു ഫ്രണ്ടാണ് വിളിച്ച് പറയുന്നത് മെയിലൊന്ന് ചെക്ക് ചെയ്ത് റിസൾട്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ജസ്റ്റ് എൻ്റെ മെയിൽ ചെക്ക് ചെയ്തപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞ് 250 മാർക്ക് എനിക്ക് എൻ്റെ റിസൾട്ടിൽ കിട്ടി. കറക്റ്റ് 250 മാർക്ക് എനിക്ക് കിട്ടി. എനിക്കറിയത്തില്ല മാതാവിനോട് എത്രയും നന്ദി പറയണമെന്നുള്ളത്. ഞാൻ ചോദിച്ച അതേ മാർക്ക് തന്നെ എനിക്ക് മാതാവ് തന്നു. എനിക്കിപ്പോൾ UK clubbing score ഉണ്ട്, എനിക്ക് UKയിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും.
ഞാൻ അങ്ങനെ ഏജൻസിനെ വിളിച്ചു. ഏജൻസിനെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, നമുക്കിനി പേടിക്കണ്ട, നമുക്ക് UK processing start ചെയ്യാം. പക്ഷേ ഇപ്പോൾ വേക്കൻസീസ് കുറവാണ്, സാരമില്ല, നമുക്ക് പ്രോസസ്സിങ് NMC processing ഒക്കെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മാതാവ് തന്ന അനുഗ്രഹങ്ങൾക്ക് ഒരുപാട് നന്ദി ഞാൻ അർപ്പിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ ഞാൻ ഈ മാതാവിൻ്റെ കാശ് രൂപം വെച്ച് എഴുതിയ ഒരു എക്സാമും ഞാൻ ഫെയിലായിട്ടില്ല. എക്സാമിനൊക്കെ പോകുമ്പോൾ ഞാൻ മാതാവിൻ്റെ കാശ് രൂപം, OET എക്സാമിനൊക്കെ എല്ലാവർക്കും അറിയാം, നഴ്സുമാരുണ്ടെങ്കിൽ അറിയാം, നമുക്ക് ഒരു സാധനവും അകത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല. ഞാൻ പക്ഷേ മാതാവിൻ്റെ കാശ് രൂപം എൻ്റെ ഡ്രസ്സിലോ അല്ലെങ്കിൽ എൻ്റെ മാലയിലോ കൊളുത്തിയിട്ടുണ്ടാണ് അകത്ത് കയറുന്നത്, എക്സാമിന് കയറുന്നത്. കൊന്ത പോലും കൊണ്ടുപോകാൻ പാടില്ല നമ്മുടെ എക്സാമിന്. ആ കാശ് രൂപം വെച്ച് ഞാൻ എഴുതിയിട്ടുള്ള ഒരു എക്സാമും ഞാൻ ഇതുവരെ ഫെയിലായിട്ടില്ല. എൻ്റെ നഴ്സിംഗ് മുതൽ ഞാനൊരു എക്സാമും ഞാൻ ഫെയിലായിട്ടില്ല മാതാവിൻ്റെ കാശ് രൂപം വെച്ച് എഴുതിയിട്ടുള്ളത്. അതുപോലെ തന്നെ എനിക്ക് ശാരീരിക എന്തെങ്കിലും ബുദ്ധിമുട്ട്, വയറുവേദന അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ തേൻ അല്ലെങ്കിൽ ഉപ്പ്, മാതാവിൻ്റെ ഇവിടുത്തെ കാഴ്ചവസ്തുക്കൾ ഉപയോഗിക്കുമ്പോഴേ എനിക്കതിൽ നിന്നൊക്കെ വിടുതൽ ലഭിക്കാറുണ്ട്. എനിക്ക് വയറുവേദന മാറാറുണ്ട്, തലവേദന അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ എനിക്ക് മാറാറുണ്ട് തേൻ ഉപ്പൊക്കെ ഉപയോഗിക്കുമ്പോൾ. അതുപോലെ തന്നെ ഈ കാശ് രൂപം ഭയങ്കര ഒരു അത്ഭുതമുള്ള കാശ് രൂപമാണ്. അത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമുക്ക് നടക്കും എന്നുള്ളതിനൊരു തെളിവാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. മാതാവും തിരുക്കുമാരനും എനിക്ക് തന്ന അനുഗ്രഹങ്ങൾക്ക് 1000 നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഞാൻ ഇവിടെ വരുമ്പോഴൊക്കെ പത്രം വാങ്ങിച്ച് ഞാൻ കൊടുക്കാറുണ്ട്, അക്രൈസ്തവരായ ആൾക്കാർക്ക് ഞാൻ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ പറയാറുണ്ട്, OET എഴുതി കിട്ടാത്തവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കും, നിങ്ങൾക്ക് എന്തായാലും കിട്ടും, എക്സാം എന്തായാലും പാസ്സാകാൻ പറ്റുമെന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഓൺലൈനിലൊക്കെ സഹായം, ധനസഹായം, അതായത് ആ രോഗികളായിട്ടുള്ള ആളുകൾക്കൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ സഹായങ്ങൾ കൊടുക്കാറുണ്ട്. ഇപ്പോൾ കറൻ്റ്ലി ഞാൻ വർക്ക് ചെയ്യുന്നില്ല, അതുകൊണ്ട് ലിമിറ്റേഷൻസ് ഉണ്ട്. അതുകൊണ്ട് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്നാലും ഞാൻ ചെയ്യാറുണ്ട് അതൊക്കെ.
സങ്കീർത്തന പുസ്തകം 34:7 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. പ്രിയമുള്ളവരെ, ഉടമ്പടി ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉടനീളം ദൈവത്തിൻ്റെ ദൂതൻ പാളയമടിച്ച് അവരെ സംരക്ഷിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. അൾത്താരയിലെ ഓരോ സാക്ഷ്യത്തിലും ഓരോ വ്യക്തികളും അവരുടെ ജീവിതത്തിൽ ദൈവം ചൊരിഞ്ഞ വലിയ അനുഗ്രഹങ്ങൾ വർണ്ണിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും വലിയ വാസ്തവം എന്ന് പറയുന്നതാണ്, കർത്താവിൻ്റെ ദൂതൻ ഉടമ്പടി ചെയ്യുന്ന ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ പാളയമടിച്ച് അവരെ സംരക്ഷിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ മുൻപിൽ അജീന യേശുദാസ് എന്ന സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ ഈ സഹോദരി പറയുകയായിരുന്നു, ഞാൻ ഉടമ്പടിയിലെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ഏതൊരു പരീക്ഷയ്ക്ക് പോയിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ എനിക്ക് രോഗങ്ങളുണ്ടാകുമ്പോൾ, ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോൾ ഞാൻ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചാൽ ഉടനടി എനിക്ക് സൗഖ്യം ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
പ്രിയമുള്ളവരെ, ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ അദൃശ്യമായിട്ടുള്ള കർത്താവിൻ്റെ കൃപ നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കുകയാണ്. ദൈവികമായിട്ടുള്ള സാന്നിധ്യത്തെ നമ്മൾ തിരിച്ചറിയുകയാണ്. അതുപോലെ തന്നെ ഈ സഹോദരി പറയുകയായിരുന്നു, തൻ്റെ നേഴ്സിംഗ് എക്സാമിൻ്റെ സമയത്ത് താൻ OET prepare ചെയ്തപ്പോൾ, അതിനുശേഷം ഫെയിലായി താൻ റീവാലുവേഷന് കൊടുത്തപ്പോൾ തൻ്റെ സഹോദരങ്ങളുടെ കുടുംബത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ തനിക്ക് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളുണ്ടായപ്പോഴൊക്കെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചപ്പോൾ അല്ലെങ്കിൽ ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്നപ്പോൾ അത് വലിയ ദൈവികമായിട്ടുള്ള സാന്നിധ്യമായിട്ട് അനുഭവിക്കുവാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഈ സഹോദരിയോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്കും ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. ഇവർക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇവരുടെ ജീവിതത്തിൽ ഇനിയും ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടാകുവാനായിട്ട്, ഉടമ്പടി ജീവിതം അതിൻ്റെ വിശ്വസ്തതയിൽ കാത്തു പരിപാലിക്കുവാനായിട്ട് ദൈവം ഇവരെ അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ഇവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.